O I C C U K ഒരുക്കുന്ന ഒരു ചരിത്ര സംഭവത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത്. സ്റ്റോക്ക് ഓൺ ട്രെന്റിൽ O I C U K സംഘടിപ്പിക്കുന്ന ആദ്യ ബാഡ്മിന്റൺ ടൂർണമെന്റിന് തുടക്കമിടാൻ എത്തുന്നത് I N സിയുടെ യുവജനങ്ങളുടെ ആവേശമായി മാറിയ യൂത്ത് Congress സംസ്ഥാന പ്രസിഡന്റ് ശ്രീ rahul mamkootathil M L A ആണ്. ഇതാദ്യമായിട്ടാണ് rahul mamkootathil യു കെയിൽ എത്തുന്നത്. പാലക്കാട് മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയം നേടി നിയമസഭയിലെത്തിയ ശേഷം ഈ പ്രഥമ വിദേശ പര്യടനത്തിന് അദ്ദേഹം യു കെ തെരഞ്ഞെടുത്തത് ഒ ഐ സി സി പ്രസിഡന്റും മറ്റ് പ്രവർത്തകരുടെയും കഠിനമായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ്. യുവാക്കളിൽ ആവേശം നിറയ്ക്കുന്ന ശക്തമായ പ്രഭാഷകനും തീവ്ര രാഷ്ട്രീയ പ്രവർത്തകനുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ തിളക്കമുള്ള നേതൃത്വത്തിനും ജനങ്ങളോടുള്ള അടുപ്പത്തിനും പേര് കേട്ട വ്യക്തിയാണ്. K S U, N S U I, Youth Congress എന്നിവയുടെ വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ച് രാഷ്ട്രീയത്തിൽ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ത്യയിലെ Congress പാർട്ടിയുടെ യുവജന പോരാളികളിൽ ഒരാൾ കൂടെയാണ്. O I C C U K പ്രവർത്തകർ അദ്ദേഹത്തിന് ഉജ്ജ്വലമായ വരവേൽപ്പ് നൽകാൻ ഒരുങ്ങിക്കഴിഞ്ഞു. O I C C U കെയുടെ ഓരോ റീജിയനുകളിലും അതുപോലെ തന്നെ യൂണിറ്റിലും ഉള്ള പ്രവർത്തകർ എണ്ണയിട്ട യന്ത്രം പോലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വരവേൽപ്പിനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ബാഡ്മിന്റൺ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി രാവിലെ കൃത്യം ഒൻപത് മണിക്ക് തന്നെ നടക്കും. O I C C U കെയിലെ നാഷണൽ കമ്മിറ്റി അംഗങ്ങൾ ഈ ചരിത്രോത്സവത്തിൽ പങ്കെടുക്കേണ്ടതാണെന്നും അവർക്കായി എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നും സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. പുതിയ നാഷണൽ ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷം U K O I C സിയിൽ ഒരു കാലത്തുമില്ലാത്ത ഒരു ഉണർവാണ് ഉണ്ടായിരിക്കുന്നത്. ഷൈനു ക്ലെയർ മാത്യു പ്രസിഡന്റും സീനിയർ നേതാക്കന്മാരായ ശ്രീ ബേബിക്കുട്ടി ജോർജ്, ശ്രീ അപ്പ ഗഫൂർ, ശ്രീ മണിക്കുട്ടൻ അടൂർ എന്നിവർ വർക്കിംഗ് പ്രസിഡന്റുമാരായും വനിതാ വൈസ് പ്രസിഡന്റായി ശ്രീമതി ലിലിയ പോളും ട്രഷററായി ശ്രീ ബിജു വർഗീസും ശ്രീ അഷ്റഫ് അബ്ദുള്ള, ശ്രീ അജിത് വെൺമണി, ശ്രീ തോമസ് ഫിലിപ്പ് എന്നീ ജനറൽ സെക്രട്ടറിമാരും ഉപദേശക സമിതി അംഗം ശ്രീ ജോർജ് ജേക്കബ് എന്നിവരും ഈ പരിപാടി നിയന്ത്രിക്കുന്ന ഒ ഐ സി സി നേതാക്കന്മാരിൽ ചിലർ മാത്രമാണ്.
ക്ഷമിക്കണം, ചില നേതാക്കന്മാരുടെ പേരുകൾ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. കാരണം അവരുമായി ബന്ധപ്പെടാൻ സാധിച്ചില്ല എന്നതാണ് കാരണം. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൂടാതെ O I C C U കെയുടെ ചുമതലയുള്ള കെ പി സി സി ഭാരവാഹികളായ Shri V P Sajeendran X M L എയും അദ്ദേഹം ഇപ്പോൾ K P C C vice പ്രസിഡന്റും കൂടിയാണ്. അതുപോലെ M M Naseer K P C C general secretary എന്നിവരും ഇൻകാസ് മുൻ പ്രസിഡന്റ് ശ്രീ എം മഹാദേവൻ എന്നിവരും യു കെയിൽ എത്തിച്ചേരുന്നുണ്ട്. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പങ്കെടുക്കുന്ന സുപ്രധാന പരിപാടികൾ ഇനി പറയുന്നവയാണ്. O I C C U കെയുടെ പുതിയ ഓഫീസ് ഉദ്ഘാടനം. O I C C national കമ്മിറ്റിയുടെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു O I C C U കെക്ക് സ്വന്തമായി ഒരു ഓഫീസ് എന്നത്. ശ്രീ ഷൈനു ക്ലെയർ മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള പുതിയ നാഷണൽ കമ്മിറ്റി രൂപീകരിച്ച് ഏതാണ്ട് അഞ്ച് മാസം തികയുമ്പോഴേക്കും സ്വന്തമായി O I C C U കെക്ക് ഒരു ഓഫീസ് ഉണ്ടാകുന്നു എന്നുള്ളത് ഒ ഐ സി സിയുടെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ തന്നെയാണ്. അതുപോലെ O I C C U കെയുടെ ലൈബ്രറി ഉദ്ഘാടനം. O I C C U കെക്ക് സ്വന്തമായി ഒരു ലൈബ്രറി എന്നത് ഒരുപാട് നാളത്തെ ചിന്തയുടെ ഫലമായി ഉരുത്തിരിഞ്ഞ ഒരാശയമാണ്. പുതുതായി വരുന്ന ലൈബ്രറിയും ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഫെബ്രുവരി പതിനാലിന് ഉദ്ഘാടനം നിർവഹിക്കും. ഇപ്പോൾ പാലക്കാട് മണ്ഡലത്തിൽ നടക്കാനിരിക്കുന്ന രാഷ്ട്രീയ സംഭവവികാസങ്ങൾ കണക്കിലെടുത്ത് ഒരു എം എൽ എ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ട് അത്യന്താപേക്ഷിതമായതിനാൽ പതിനഞ്ചാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് ബാഡ്മിന്റൺ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്ത ശേഷം ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ നാട്ടിലേക്ക് തിരിക്കും. ഇനി പറയാൻ പോകുന്നത് യു കെയിലുള്ള Congress പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും ഒരു സുവർണ അവസരമാണ്. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേരിട്ട് കണ്ട് സംസാരിക്കുവാൻ എല്ലാ Congress അനുഭാവികൾക്കും പൊതുജനങ്ങൾക്കും ഒരു അപൂർവ അവസരം ഉണ്ടായിരിക്കുകയാണ് ഇവിടെ. ഈ അവസരം എല്ലാവരും വിനിയോഗിക്കണമെന്ന് ഒ ഐ സി സി വക്താവ് ശ്രീ റോമി കുര്യാക്കോസ് പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾക്ക് നേരിൽ കാണണമോ? നിങ്ങളുടെ സംശയങ്ങൾ അദ്ദേഹത്തോട് നിങ്ങൾക്ക് ചോദിക്കണമോ? നിങ്ങൾക്ക് ഗൈഡൻസ് അദ്ദേഹത്തിൽ നിന്നും ആവശ്യമുണ്ടോ? എന്നാൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ചു ചോദിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാവുന്നതാണ്.
ഈ ചരിത്ര സംഭവത്തിൽ നിങ്ങളും ഭാഗമാകണം. യു കെയിലുള്ള ഓരോ Congress അനുഭാവികളും പൊതുജനങ്ങളും തീർച്ചയായും ഈ പരിപാടിയിൽ പങ്കെടുത്ത് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന്, ആ യുവ നേതാവിന് ആശംസകൾ നേരുവാനുള്ള അവസരം നിങ്ങൾ വിനിയോഗിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും ദയവ് ചെയ്ത് കമന്റായി ഞങ്ങളെ എഴുതിയും അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം, നന്ദി.